അപ്പോൾ കൂട്ടുകാരെ, ഇതുവരെ തന്നെ എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പഴയ മാവ്, ദോശമാവ്, ഇഡ്ഡലി മാവ് അരച്ചു കഴിയുമ്പോൾ ബാക്കി വരുന്നത് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചൊരു റവ ബൺദോശയുടെ വീഡിയോ കാണിച്ചിരുന്നു. അതിന് നല്ല വ്യൂവേഴ്സ് ആയിരുന്നു. അതേപോലെ തന്നെ ഇത് മറ്റൊരു വിഷയമാണ്. ഇത് തമിഴ്നാട്ടിലൊക്കെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യം ഇത് നമ്മളുടെ ഇന്നലെ ഇഡ്ഡലി അരച്ചതിൻ്റെ മാവിൻ്റെ ബാക്കിയാണ്. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവാണ്. അപ്പോൾ ആ ബാക്കി മാവിലേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, തേങ്ങ, അതെ തേങ്ങ ആവശ്യമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. എനിക്കിങ്ങനെ തേങ്ങ കൊത്ത് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇതിലിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ വലിയ ഉള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഉള്ളി എടുത്ത് ഇതേപോലെ നല്ല നൈസായിട്ട് അരിഞ്ഞ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇടാനായിട്ട് ഇങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിതിൽ ഒന്ന് ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് ഒരല്പം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട്, ഈ എൻ്റെത് സ്റ്റീൽ പാനായത് കാരണം പെട്ടെന്ന് ചൂടാകും, അതാണ് ഞാൻ വേഗം എണ്ണ ഒഴിച്ചത്. അപ്പോൾ പാൻ ചൂടായി കഴിഞ്ഞ് അതിനകത്തേക്ക് നമ്മൾ സ്വല്പം കടുകിട്ട് പൊട്ടിക്കുക. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ വളരെ കുറച്ച് മാത്രമേ എണ്ണ ഉപയോഗിക്കാവുള്ളൂ, കാരണം എല്ലാവർക്കും ഇപ്പം എണ്ണകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടാണ്. അതുകൊണ്ട് വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ച് നമ്മൾ ഇതൊന്ന് വേഗം കടുക് പൊട്ടിച്ചെടുക്കുക. ഈ കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിനകത്തേക്ക് 2 ഉഴുന്നും പരിപ്പും ഒരല്പം വറ്റൽമുളക്, ഒരേ ഒരു വറ്റൽമുളക് ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് അതിൻ്റെ കൂടെ ഇട്ട് ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ഇതൊന്ന് റോസ് കളറായി വരുമ്പോഴത്തേക്കും നമ്മളിത് ഈ മാവിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. അതിനുശേഷം മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളുടെ ഉണ്ണിയപ്പ ചട്ടിക്കകത്തേക്ക് കോരി ഒഴിച്ച് നമുക്ക് ഉണ്ണിയപ്പം ചുടുന്നത് പോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. വളരെ കുറച്ച് എണ്ണ മതി, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളിനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണ അവിടെ കിടന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഈ മാവൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് നമ്മളുടെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് വളരെ കുറച്ച് എണ്ണ മതിയാകും, ഒരുപാട് എണ്ണയൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് അല്പം ദൈർഘ്യം കൂടിപ്പോയോ എന്നൊരു ഡൗട്ടില്ലായില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. ഇതേ ദോശമാവിനകത്തേക്ക് നമ്മൾ വെള്ളമൊന്നും കൂടുതൽ ഒഴിക്കേണ്ട, അതേ ഇഡ്ഡലി മാവിൽ തന്നെ നമുക്കിത് ചെയ്യാം. ഇനി ഇഡ്ഡലിക്ക് മാവരച്ച് വേസ്റ്റാകാൻ വേണ്ടി കാത്തിരിക്കണമെന്നൊന്നുമില്ല. ഒരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാവരച്ച ഉടനെ തന്നെ മാവരച്ച് പുളിപ്പിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ എടുക്കുന്നത് പോലെ തന്നെ എടുത്തിട്ട് ദോശയ്ക്ക് പകരമായിട്ട് നമ്മൾ ഇങ്ങനെ കോരി ഒഴിച്ച്, ഇത് ചട്ടി ചൂടായിട്ടില്ല, ഞാനിത് വീഡിയോ ഒരുപാട് വൈകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം ചെയ്യുകയാണ്.
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് ഈ സാധനം മൂത്ത് വരുന്ന സമയത്ത് ചുമന്ന് വരുമ്പോൾ നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി എനിക്ക് ഇതിൻ്റെ മറുപടി തരിക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ആരും മറന്നു പോകരുത്. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you. അപ്പോൾ നമ്മുടെ കുഴിപ്പണിയാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണവും സ്വാദും ഒക്കെ ഉള്ളൊരു ഭക്ഷണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.